പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഭൃത്യനായി എല്ലാ സമയത്തും അവിടുത്തെ കൂടെ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച സൗബാൻ റളിയല്ലാഹു അൻഹു, സൗബാൻ റളിയല്ലാഹു അൻഹു വളരെ വിഷമത്തോടുകൂടി കരഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു രംഗം ഹദീസുകളിൽ കാണാൻ കഴിയും. സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് കാണുന്ന വിഷമത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. സൗബാൻ റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി, യാ റസൂലല്ലാഹ് ഇന്നക ലഅഹബ്ബു ഇലയ്യ മിൻ നഫ്സി, അള്ളാഹുവാണേ സത്യം, എൻ്റെ സ്വന്തത്തെക്കാൾ ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നുണ്ട്. വ ഇന്നക ലഅഹബ്ബു ഇലയ്യ മിൻ അഹ്ലി, എൻ്റെ കുടുംബത്തെക്കാളേറെ ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നുണ്ട് പ്രവാചകരെ. വ അഹബ്ബു ഇലയ്യ മിൻ വലദി, എൻ്റെ മക്കളെക്കാളും പ്രവാചകരെ അങ്ങയെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. വ ഇന്നി ലഅകൂനു ഫിൽ ബൈത്തി ഫഅദ്കുറുക ഫമാ അസ്ബിറു ഹത്താ ആതിയക ഫഅൻദുറ ഇലൈക്, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ അങ്ങയെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രവാചകരെ അങ്ങയെ കാണാതിരിക്കാനുള്ള ക്ഷമ എനിക്കില്ല, ഞാൻ അതുകൊണ്ട് ഓടി വന്നതാണ്. അവിടുന്ന് ചേർത്ത് പറയുന്ന ചില വാചകങ്ങളുണ്ട് സൗബാൻ റളിയല്ലാഹു അൻഹു. വ ഇദാ ദക്കർതു മൗതി വ മൗതക്, പ്രവാചകരെ അങ്ങയുടെ മരണത്തെക്കുറിച്ചും എൻ്റെ മരണത്തെക്കുറിച്ചും ഞാൻ ആലോചിക്കാറുണ്ട്. ആ സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അറഫ്തു അന്നക ഇദാ ദഖൽതൽ ജന്നത റുഫിഅത മഅൻ നബിയ്യീൻ, അങ്ങ് മരണപ്പെട്ടാൽ അങ്ങ് അമ്പിയാക്കളുടെ കൂടെയായിരിക്കും. വ ഇന്നി ഇദാ ദഖൽതുൽ ജന്നത, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ പോലും ഖശീതു അല്ലാ അറാക, അങ്ങ് അമ്പിയാക്കളുടെ കൂടെയാകുമ്പോ എനിക്ക് അങ്ങയെ കാണാൻ കഴിയുമോ ഇല്ലയോ എന്നാലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല പ്രവാചകരെ. ഈ ദുനിയാവിൽ അങ്ങയെ കാണാൻ ആഗ്രഹിക്കുമ്പോ എനിക്ക് ഓടി വരാൻ കഴിയും, മരണപ്പെട്ട് സ്വർഗത്തിലെത്തിയാൽ അങ്ങയുടെ ഈ തിരുമുഖം കാണാൻ എനിക്ക് കഴിയില്ലല്ലോ എന്നാലോചിച്ചപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയതാണ് പ്രവാചകരെ എന്ന് പറഞ്ഞു വെക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചു പറയാൻ വാചകങ്ങളില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടാതെ അല്പസമയമിരുന്നു. അതാ വിശുദ്ധ ഖുർആനിലെ ആയത്തുമായി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കടന്നു വന്നു. അങ്ങനെ യഥാ വിശുദ്ധ ഖുർആനിൽ ആയത്തുമായി കടന്നു വന്നിട്ട് അവിടുന്ന് ഓതിക്കൊടുക്കുന്നു സൂറത്തുൽ മാഇദയിലെ ആയത്ത്, വമൻ യുതിഇല്ലാഹ വർ റസൂല ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലായിക റഫീഖാ. എന്താണ് പറയുന്നത് വിശുദ്ധ ഖുർആൻ? ആരാണ് അള്ളാഹുവിനെയും അവന്റെ ദൂതരെയും അനുസരിക്കുന്നുവോ അവർ അള്ളാഹു അനുഗ്രഹിച്ചവരായ പ്രവാചകന്മാരുടെ കൂടെയായിരിക്കും, സിദ്ദീഖീങ്ങളായ സത്യവാന്മാരുടെ കൂടെയായിരിക്കും, ശുഹദാക്കളായ രക്തസാക്ഷികളുടെ കൂടെയായിരിക്കും, സച്ചരിതന്മാരുടെ കൂടെയായിരിക്കും. അവരെത്ര നല്ല കൂട്ടുകാരാണ്. റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണീരിന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനിപ്പിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വർഗത്തിൽ കാണുമോ ഇല്ലയോ എന്നാലോചിച്ച് സങ്കടപ്പെടുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ ഈ സൂചിപ്പിച്ചു വന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ശരീരത്തെക്കാളും തനിക്ക് വേണ്ടപ്പെട്ട എന്തിനേക്കാളും അവൻ ഏറ്റവും പ്രധാനമായി റബ്ബ് കഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടേണ്ടത് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലൂടെ ആ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അവരുടെ സ്വന്തത്തെക്കാളും സ്വന്തം ശരീരത്തെക്കാളും പ്രവാചകൻ സത്യവിശ്വാസികൾക്ക് അടുത്ത ആളാകുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുകയാണ്. ഈ ആയത്ത് ഇങ്ങനെ കേട്ട് ഈ ആയത്തിനെ ജീവിതത്തിൽ ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കുന്ന സ്വഹാബികൾക്കിടയിൽ ഒരിക്കൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർന്ന് നിൽക്കുന്ന ഒരു വേളയിൽ ആ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു പോയി എന്നാണ്, പ്രവാചകരെ, എന്റെ ശരീരം കഴിഞ്ഞാൽ ഈ ലോകത്ത് ഞാൻ ഇഷ്ടപ്പെടുന്നത് അങ്ങയെയാണ് പ്രവാചകരെ. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തത്, ഇല്ല ഉമറെ, വിശ്വാസം ശരിയായിട്ടില്ല. ഉമറെ, നിന്റെ വിശ്വാസം ശരിയായിട്ടില്ല. ആ സമയത്ത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടിയുണ്ട്. സ്വന്തം ശരീരത്തെക്കാളും ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെടണം കേട്ടോ. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകൻ എനിക്കിഷ്ടമാണ്, എന്റെ ശരീരത്തെക്കാൾ അങ്ങയെ ഇഷ്ടമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി, അൽ ആന യാ ഉമർ, ഉമറെ നിന്റെ വിശ്വാസം ഇപ്പോഴാണ് കേട്ടോ ഉറച്ചത്, ഇപ്പോഴാണ് ഉമറെ നിന്റെ വിശ്വാസം ശരിയായതെന്നാണ് ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി അജ്മഈൻ. മുഴുവൻ മനുഷ്യരെക്കാളും അവന്റെ മാതാപിതാക്കളെക്കാളും അവന്റെ മക്കളെക്കാളും സ്വന്തത്തെക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവൂല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, ഒരു വിശ്വാസി, ഒരു മുസ്ലിം അവന്റെ സ്വന്തം ശരീരത്തെക്കാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടണമെന്നാണ്. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സൂറത്തു തൗബയിലെ 24-ാമത്തെ ആയത്ത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും പ്രിയപ്പെട്ട 8 കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ എണ്ണിപ്പറയാൻ. കുൽ ഇൻ കാന ആബാഉക്കും, നിങ്ങളുടെ പിതാക്കൾ, വ അബ്നാഉക്കും, നിങ്ങളുടെ മക്കൾ, വ ഇഖ്വാനുക്കും, നിങ്ങളുടെ സഹോദരങ്ങൾ, വ അസ്വാജുക്കും, നിങ്ങളുടെ ഇണകൾ, വ അശീറത്തുക്കും, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹാ, നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ നിങ്ങളുടെ സ്വത്തുക്കൾ, വ തിജാറക്കും വ തിജാറത്തുൻ തഖ്ശൗന കസാദഹാ, മാന്യം നേരിടുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്ന, നഷ്ടം നേരിടുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങളുടെ കച്ചവടവും, എന്നിട്ടോ വമസാകിനു തർളൗനഹാ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട നിങ്ങളുടെ പാർപ്പിടങ്ങളും. എന്തൊക്കെ കാര്യങ്ങളെയാണ് ചേർത്തു പറഞ്ഞത്? രക്ഷിതാക്കളെ പറഞ്ഞു, മക്കളെ പറഞ്ഞു, സഹോദരങ്ങളെ പറഞ്ഞു, ഇണകളെ പറഞ്ഞു, കുടുംബ ബന്ധങ്ങളെ പറഞ്ഞു, സമ്പത്തിനെ പറഞ്ഞു, കച്ചവടത്തെ പറഞ്ഞു, പാർപ്പിടത്തെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയാണ്, ഇതിനേക്കാൾ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലി, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരം, അതേപോലെ തന്നെ അള്ളാഹുവും റസൂലും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാകണം. മക്കളെക്കാൾ, കുടുംബ ബന്ധങ്ങളെക്കാൾ, രക്ഷിതാക്കളെക്കാൾ, സമ്പാദ്യത്തിനേക്കാൾ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട വീടിനേക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് അള്ളാഹുവും റസൂലുമാകണം കേട്ടോ. വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. ഇല്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി, അള്ളാഹു അവന്റെ കൽപ്പന കൊണ്ടുവരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. പടച്ച റബ്ബിന്റെ ഭീഷണിയാണ്. പടച്ച റബ്ബ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, കാര്യം പറഞ്ഞ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വിശ്വാസി മക്കളെക്കാളും ഉപ്പയെക്കാളും ഉമ്മയെക്കാളും ഈ ലോകത്ത് എന്തൊക്കെ പ്രിയപ്പെട്ടതുണ്ടോ 8 കാര്യങ്ങളെ എണ്ണി പറഞ്ഞിട്ട് പറയാ, ഇതിനേക്കാൾ പ്രിയപ്പെട്ടത് അള്ളാഹുവും റസൂലുമാകണം കേട്ടോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തോട് ചോദിക്കേണ്ട ചോദ്യം അതാണ്. എന്റെ മക്കളെക്കാൾ, എന്റെ കച്ചവടത്തെക്കാൾ, എന്റെ ലാഭത്തെക്കാൾ, ബിസിനസ്സിനേക്കാൾ, പ്രിയപ്പെട്ടവരെക്കാൾ, ഉമ്മയെക്കാൾ ഞാൻ എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ്.
ഈ ആയത്തുകളും ഈ ഹദീസുകളും കേട്ട സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെട്ടു. രണ്ട് രൂപത്തിലാണ് ഇഷ്ടപ്പെട്ടത്. ഒന്ന് ശരീരം കൊണ്ട് ഇഷ്ടപ്പെട്ടു അവർ, മറ്റൊന്ന് കർമ്മങ്ങളെ കൊണ്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടല്ല അലിയാര് തങ്ങളോട് ചോദിച്ചു, അലി, എങ്ങനെയാണ് പ്രവാചകനോടുള്ള നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നിങ്ങളുടെ ഇഷ്ടത്തെ ഒന്ന് വിവരിച്ചു തരുമോ അലി എന്ന് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടിയുണ്ട്. കാന വല്ലാഹി അഹബ്ബു ഇലൈനാ മിൻ അംവാലിനാ, ഞങ്ങളുടെ അംവാലിനേക്കാൾ, ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ, വ ഔലാദിനാ, ഞങ്ങളുടെ മക്കളെക്കാളും, വ ആബാഇനാ വ ഉമ്മഹാത്തിനാ, ഞങ്ങളുടെ മാതാപിതാക്കളെക്കാളും. എന്നിട്ട് ചേർത്ത് പറയുന്ന ഒരു വാചകമുണ്ട്, വമിനൽ മാഇൽ ബാരിദി അലൽ ലമഇ, ദാഹിച്ചു വലഞ്ഞു നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു വെള്ളത്തെ, ഒരു ഗ്ലാസ് വെള്ളത്തെക്കാളും ഞങ്ങൾ ഞങ്ങളുടെ പ്രവാചകനെ ഇഷ്ടപ്പെട്ടിരുന്നു. അലി റളിയല്ലാഹു അൻഹു അതിന് പ്രയോഗിച്ച വാചകമാണ് പ്രിയപ്പെട്ടവരെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹത്തെക്കുറിച്ച് വിശദീകരിക്കാതെ നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സന്തത സഹചാരിയായി, ഒരു നിഴലായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. ഒരു ആയിഷ റളിയല്ലാഹു അൻഹു പറയാണ്, ഹിജ്റയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എനിക്ക് യാത്ര പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോകുമ്പോൾ എന്നെ കൂടി കൂട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു. അവസാനം ആ രംഗം വന്നെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയാരി തങ്ങളെ ഉറക്കിക്കിടത്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെത്തി തന്റെ കൂട്ടുകാരനെ വിളിച്ചുണർത്തുന്ന ഒരു രംഗമുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എന്റെ ഉപ്പ കരഞ്ഞുപോയി. ഒരു മനുഷ്യൻ സന്തോഷം കൊണ്ടവൻ കരയുമെന്നത് എനിക്കന്നാണ് മനസ്സിലായത്. സന്തോഷം വന്നാൽ മനുഷ്യർ കരയും എന്ന് എനിക്കപ്പോഴാണ് മനസ്സിലായത്. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹിജ്റ പോകുന്ന രംഗം നമുക്കിങ്ങനെ കൃത്യമായി ഹദീസുകളിൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കോരി വരച്ചു തരുന്നുണ്ട്. കുറച്ചു സമയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലതുവശത്തു കൂടി നടക്കും. ആ വലതുവശത്ത് നിന്ന് ആരെങ്കിലും എന്റെ ഹബീബിനെ ആക്രമിച്ചാലോ? കുറച്ചു കഴിഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തോന്നും ഇടതുവശത്തു കൂടി ആരെങ്കിലും വന്നാലോ? അങ്ങനെ ഇടതുവശം ചേർന്ന് നടക്കും. ആ സമയത്ത് തോന്നും പിന്നിൽ നിന്ന് ആരെങ്കിലും വന്ന് ആക്രമിച്ചാലോ? കുറച്ചു സമയം പിറകിൽ നടക്കും. മുന്നിൽ നിന്ന് ആരെങ്കിലും വന്നാലോ? കുറച്ചു സമയം മുന്നിലൂടെ ഇങ്ങനെ സഞ്ചരിക്കും. ഇങ്ങനെ മാറി മാറി നാലു ഭാഗത്തുകൂടെയും സഞ്ചരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഹിജ്റയുടെ ചരിത്രങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ വായിച്ചെടുക്കാൻ കഴിയും നമുക്ക്. എത്രയെത്ര ചരിത്രങ്ങൾ പറയാനുണ്ട്.
ത്വൽഹത്ത് ബിൻ ഉബൈദില്ല, ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെട്ടു എന്നൊരു കിംവദന്തി പരത്തി അവിടെ നിന്ന് ഇങ്ങനെ ശത്രുക്കൾ കുഴിച്ച ഒരു വാരിക്കുഴിയിൽ വീണു. കുറച്ച് പ്രയാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കൂടെയുള്ള സഹാബികൾ മുഴുവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഇങ്ങനെ ആ ശത്രുക്കളുടെ അമ്പിനെ ഏറ്റുവാങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടിയുണ്ട്, പ്രവാചകരെ, അങ്ങ് എന്റെ പിറകിൽ നിന്ന് എത്തി നോക്കരുതേ. അങ്ങ് എങ്ങാനും എത്തി നോക്കിയാൽ ഒരുപക്ഷെ ശത്രുക്കളുടെ അമ്പ് വന്ന് അങ്ങയുടെ ശരീരത്തിൽ പതിച്ചേക്കാം. എന്നിട്ട് ചേർത്ത് പറയുന്ന ഒരു വാചകമുണ്ട്. ത്വൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, നഹ്രി ദൂന നഹ്രിക്, നഹ്രി ദൂന നഹ്രിക യാ റസൂലല്ലാഹ്, അങ്ങയുടെ നെഞ്ചിന് മുന്നിൽ എന്റെ നെഞ്ചുണ്ട് പ്രവാചകരെ. അങ്ങയുടെ ശരീരത്തിലേക്ക് വരുന്ന ഓരോ അമ്പിനെയും ഞാൻ ഏറ്റെടുത്തു കൊള്ളാം പ്രവാചകരെ. ഉഹുദ് യുദ്ധം കഴിഞ്ഞിട്ട് ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോകുന്ന രംഗമുണ്ട്. 70ഓളം മുറിപ്പാടുകളുമായി ഒരുപാട് അമ്പുകൾ ശരീരത്തിൽ തറച്ച അവസ്ഥയിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോകുമ്പോ സ്വഹാബാക്കൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ത്വൽഹ മാറാൻ തോന്നിയില്ലേ? ഓരോ അമ്പുകളും ശരീരത്തിലേക്ക് വരുമ്പോ മാറാൻ തോന്നിയില്ലേ ത്വൽഹ? ത്വൽഹ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി എന്തെന്നറിയോ? ഞാനെങ്ങാനും അവിടെ നിന്ന് മാറിയാൽ എന്റെ ഹബീബിന്റെ ശരീരത്തിലേക്ക് ഓരോ അമ്പുകളും വന്ന് തറക്കും, എനിക്കത് സഹിക്കാൻ കഴിയില്ല സ്വഹാബത്തെ. ഇതായിരുന്നു സ്വഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം. ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം അറിയില്ലേ? അവിടുത്തെ വഫാത്തിന് ശേഷം ഏറ്റവും സുന്ദരമായി മധുരമായി ബാങ്ക് വിളിക്കുന്ന ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ബാങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഉച്ചരിക്കുമ്പോൾ തളർന്നു വീഴുന്ന ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ കാണാം. ആ പേര് പറയാൻ കഴിയണില്ല വിഷമം കൊണ്ട്. ബിലാൽ ഇബ്നു റബാഹ അവിടുന്ന് പോയി എന്നാ ചരിത്രം. പിന്നീട് ഷാം പ്രദേശങ്ങളിൽ എവിടെയോ വെച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ചരിത്രമുണ്ട്. ഒന്ന് ബാങ്ക് വിളിക്കോ ബിലാലെ, ആ ശബ്ദമൊന്ന് കേൾക്കാൻ കൊതിയായിരിക്കുന്നു പറഞ്ഞ് ബിലാലിനെ നിർബന്ധിച്ചു ബാങ്ക് വിളിപ്പിച്ച് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിച്ചു പോകുന്ന ബിലാൽ ഇബ്നു റബാഹയുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചു പോയിട്ടില്ലേ കൂട്ടരെ? നമ്മുടെ വാപ്പ മരിച്ചു പോയിട്ടില്ലേ? ഉമ്മമാര് മരിച്ചു പോയവരില്ലേ? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ നമുക്ക് മുമ്പ് കടന്നു പോയിട്ടില്ലേ ഈ ലോകത്തിൽ നിന്ന്? അവരുടെ പേര് കേൾക്കുമ്പോ നമുക്ക് എന്ത് തോന്നാറുണ്ട്? ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഉച്ചരിക്കാൻ കഴിയാതെ, ബാങ്കിൽ പോലും ഉച്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ സ്നേഹമുണ്ടായിരുന്ന ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന് എത്രയെത്ര ചരിത്രങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയും.
സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, നേരത്തെ സൂചിപ്പിച്ച അതേപോലെ തന്നെ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്ന ആ കാലടിപ്പാടുകളിൽ കാലുവെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്ത സ്വഹാബികളുണ്ട്. ഇവരെ പോലെ ഇനി നമുക്ക് സ്നേഹിക്കാൻ കഴിയുമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുന്നിലില്ല. ഒന്ന് കണ്ണുകൊണ്ട് കാണാൻ, ആ ശബ്ദം കേൾക്കാൻ, ഒന്ന് ചേർന്നിരിക്കാൻ, ഒന്ന് ആലിംഗനം ചെയ്യാൻ ആ ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുന്നിലില്ല. ഇനി എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ സ്നേഹിക്കുക? അവിടുത്തെ കർമ്മങ്ങളെ ജീവിതത്തിലേക്ക് പകർത്തുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വായിക്കുക, പഠിക്കുക, അവിടുത്തെ ചെയ്തികൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, അരുതേ എന്ന് പറഞ്ഞതിനെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക. ഇതാണ് ഒരു വിശ്വാസിക്ക് ഇനി ചെയ്യാൻ കഴിയുക. അവിടെയാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന സൂറത്തു ആലിമ്രാനിലൂടെ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിന്തുടരുക, എന്നെ പിൻപറ്റുക. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിലെ റോൾ മോഡലായി മാറേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങളും ജീവിത പാഠങ്ങളുമാണ്. പലപ്പോഴും ഇന്ന് കുടുംബങ്ങളിലെ, മുസ്ലിം കുടുംബങ്ങളിലെ റോൾ മോഡലായി മാറുന്നത് അവർ മൊബൈൽ ഫോണിൽ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പല യൂട്യൂബർമാരുടെയും ജീവിതമാണ്. അവരുടെ ജീവിതത്തിൽ ഏറ്റവും മധുരമായ രംഗങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കണ്ട് ജീവിതത്തെ അതേ രൂപത്തിൽ ഒപ്പിയടിച്ചു വെക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ മുസ്ലിം സമൂഹങ്ങളിലുണ്ട്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. നമ്മുടെ മാതൃക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കണം. അത് ജീവിതത്തിന്റെ ഏതേതു മേഖലകളിലാണെങ്കിലും അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തു നിർത്തണം. അരുതേ, അടുക്കരുതേ, ഉണ്ടാവരുതേ, നിഷിദ്ധമാണ്, അടുത്തു പോകരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവോ നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാവരുത് എന്നാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ, അതാ നിങ്ങളുടെ പ്രവാചകൻ നിങ്ങൾക്ക് എന്ത് കൊണ്ടുവന്നു തന്നോ അതിനെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളുക, അതിനെ സ്വീകരിച്ചു കൊള്ളുക. വമാ നഹാകും അൻഹു ഫൻതഹൂ, എന്തൊക്കെ വിരോധിച്ചിട്ടുണ്ടോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ വെടിയുക. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ് സൂറത്തുൽ ഹശ്ർ. ഇങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. ഇതിനായിട്ടൊരു മാസമില്ല, ഇതിനായിട്ടൊരു ദിവസമില്ല. ഒരു പ്രത്യേക മാസത്തിൽ മാത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം വിളംബരം ചെയ്യുന്ന, മധുപാടി സ്നേഹം കരസ്ഥമാക്കുന്നവർ നമുക്കിടയിലുണ്ട്, മുസ്ലിം നാമധാരികൾക്കിടയിലുണ്ട്. ഈ ഒരു പക്ഷെ ഇവിടെ ഈ സദസ്സിൽ ഇരിക്കുന്നവരിൽ പോലും അതിനെക്കുറിച്ച് ആലോചിക്കുന്നവരോ പങ്കുകൊള്ളുന്നവരോ ഉണ്ടാകാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇരുന്നാലോചിക്കേണ്ട വിഷയമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിക്കുന്ന ആളുകൾ, അതിൽ ആഹ്ലാദിക്കുന്ന ആളുകൾ, മൗലീദ് പാരായണം ചെയ്ത് മദ്ഹ് പാടി ഭക്ഷണം വിതരണം ചെയ്ത് നന്മയാണെന്ന് കരുതി അത് ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാകും പരലോകത്തേക്ക് എന്ന പ്രതീക്ഷയോടുകൂടി നബിദിനം ആഘോഷിക്കുന്ന ആളുകൾ, നമ്മൾ ആലോചിക്കേണ്ടത് എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്? ഏഴോ എട്ടോ അഭിപ്രായങ്ങളുണ്ട് എന്നാണ്. ഏഴോ എട്ടോ അഭിപ്രായങ്ങളുണ്ട് എന്നാണ്. അത് റബീഉൽ അവ്വൽ എന്നല്ല, റമദാനിൽ പോലുമാണ് എന്ന അഭിപ്രായമുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കേണ്ട വിഷയമാണ്. 23 വർഷം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയിൽ നിന്ന്, ഹിറാ ഗുഹയിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഇറങ്ങി, ആ വിശുദ്ധ ഖുർആനുമായി പേടിച്ചരണ്ട് അവിടെ ആ ഹിദായത്തിന്റെ വെളിച്ചവുമായി മുസ്ലിം ലോകത്തേക്ക് ഇറങ്ങി ആ ഹിദായത്തിന്റെ വെളിച്ചം പകർന്നു കൊടുത്ത് 23 വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു. അതിലൊരു വർഷത്തിൽ പോലും ഇന്ന് എന്റെ ജന്മദിനമാണ്, ഇതാ പിടിച്ചോളൂ ഒരു കാരക്കച്ചീന്ത് എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അവിടുത്തെ ഭാര്യമാർക്ക് നമ്മുടെ ഉമ്മമാർക്കറിയില്ല, സ്വഹാബികൾക്കറിയില്ല. നമ്മൾ ആലോചിക്കേണ്ട വിഷയം. പിന്നെ ഹദീസിൽ വന്നിട്ടുണ്ടോ? ഉണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെക്കുറിച്ച് ഹദീസിലുണ്ട്. അതെവിടെയാണെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, സുഇല അൻ സൗമിൽ ഇത്നൈൻ, തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടു. ശരിക്കും ശ്രദ്ധിക്കണം, നോമ്പിനെ കുറിച്ച് ചോദിച്ചു, എന്താ പ്രവാചകരെ തിങ്കളാഴ്ച എന്തിനാ നോമ്പെടുക്കുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി, ഫീഹി വുലിത്തു, ആ തിങ്കളാഴ്ച ദിവസത്തിലാണ് ഞാൻ ജനിച്ചത്. അത്രേ പറഞ്ഞുള്ളൂ. തിങ്കളാഴ്ച ദിവസമാണ് ഞാൻ ജനിച്ചത്. അത് റബീഉൽ അവ്വലിലെ ഒന്നാമത്തെ തിങ്കളെന്നോ അതിനുശേഷമുള്ള തിങ്കളെന്നോ അവസാനത്തെ തിങ്കളെന്നോ ഒന്നും പറഞ്ഞില്ല. ജനിച്ചു, അതുകൊണ്ട് നോമ്പെടുക്കുന്നു എന്നാണ്. ഇനി ജനിച്ചത് ഇന്നൊരു ദിവസമാണ്, തിങ്കളാഴ്ചയാണ് എങ്കിൽ പോലും അതിൽ വിശ്വാസികൾ സ്വീകരിക്കേണ്ടത് ശരിക്കും നോമ്പാണ്. ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് നോമ്പാണോ അതിന് എതിരുള്ളതാണോ നടക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, 30 വർഷം ഭരണം നടത്തി ഖലീഫമാര്, 30 വർഷക്കാലം അവിടുത്തെ വഫാത്തിന് ശേഷം ആരും ഈ രൂപത്തിൽ ഒരു ആഘോഷം ഉണ്ടാക്കിയിട്ടില്ല. 55 വർഷം പിന്നീട് അവിടുത്തെ ഭാര്യമാര്, നമ്മുടെ ഉമ്മമാര് ജീവിച്ചിരുന്നിട്ടുണ്ട്. അവരാരും തന്നെ ഇതേ രൂപത്തിൽ ഒരു ആഘോഷം നടത്തിയിട്ടില്ല. 100 വർഷം വരെ പിന്നീട് ജീവിച്ച സ്വഹാബികളുണ്ട്, അവരിലും ചര്യ കാണുന്നില്ല. പിന്നീട് എന്നാണ് ഇതുണ്ടാകുന്നത്? ഹിജ്റ 300-ന് ശേഷം ഷിയാക്കളിലൂടെ കടന്നു വന്ന ഒരു ആചാര ആഘോഷമാണിത്. ഒരു രാജാവ് അതിനെ എടുത്ത്, മുദഫർ എന്ന് പറയുന്ന ഒരു രാജാവ് അതിനെടുത്ത് വിപുലമായി ഒന്ന് ആഘോഷിച്ചു. അത് പിന്നീട് മുസ്ലിങ്ങളിലെ ഒരു പറ്റം ആളുകൾ അതങ്ങ് വലിയ ഇസ്ലാം കാര്യമായി, ഈമാൻ കാര്യമായി, പരലോകത്തെ നേട്ടമായി അങ്ങനെ സ്വീകരിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സംശയവുമില്ല, അത് ഇസ്ലാമിലില്ലാത്തതാണ്.
അത് ഇസ്ലാമിലില്ലാത്തതാണ് അങ്ങനെ ഒരു ആഘോഷം. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ മദ്ഹ് പറഞ്ഞൂടെ, പുകഴ്ത്തി പറഞ്ഞൂടെ, അതിൽ സന്തോഷിച്ചുകൂടെ? പലരും പറയാറുള്ളത് ഭക്ഷണം കൊടുക്കുന്നതിന് എന്താ തടസ്സം? ഭക്ഷണം കൊടുക്കാം. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു ഇന്ന ദിവസം എന്നത് ആലോചിച്ചിട്ടല്ല ഭക്ഷണം കൊടുക്കേണ്ടത്, അല്ലാതെ ഭക്ഷണം കൊടുക്കാം. അത് എല്ലാ നിലക്കും പുണ്യമാണല്ലോ. അതല്ലാതെ റബീഉൽ അവ്വലിലെ പ്രത്യേക ദിവസങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ആഘോഷങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങളാണുള്ളത്. അതിന്റെ സുന്നത്തുകൾ പഠിപ്പിക്കപ്പെട്ടു. തക്ബീർ ചൊല്ലേണ്ട സമയം പറഞ്ഞു. വീട്ടിൽ നിന്ന് രണ്ട് വഴികളിലൂടെ പോകണം, അതിൽ പ്രത്യേക സുന്നത്തുണ്ടെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു പോകേണ്ടതുണ്ട് ചില പെരുന്നാളുകളിൽ. ചില പെരുന്നാളുകളിൽ ഭക്ഷണം കഴിക്കാതെ പോകണം. തക്ബീറിന്റെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഇതൊരു ഇസ്ലാമിലെ ആഘോഷമാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താ നബിദിനത്തിന്റെ സുന്നത്തുകൾ? എന്താ മീലാദുൻ നബി കഴിക്കേണ്ട ഒരു സുന്നത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷക്കാലയളവിനിടയിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു എന്നാണ്. നാല് മദ്ഹബിന്റെ ഇമാമു പോലും, ഒരു ഇമാമു പോലും എന്ത് ചെയ്തിട്ടില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ ആഘോഷിച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ട് അറിവില്ലായ്മ കാരണം നമ്മിലെ പല ആളുകളും ഇതിന്റെ പിറകെ പോകുമ്പോ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. ആരെങ്കിലും മതത്തിൽ പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. നന്മയാണ് എന്ന് കരുതി മതത്തിൽ ഒന്നും ഇനി ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ പലരും ചോദിക്കുക, ഈ പണ്ട് മൈക്കില്ലായിരുന്നല്ലോ, ഇപ്പൊ നിങ്ങൾ മൈക്ക് ഉണ്ടാക്കുന്നുണ്ടല്ലോ, മൈക്ക് വെച്ചിട്ടല്ലേ ഖുത്ബ നിർവഹിക്കുന്നത്, അത് ബിദ്അത്തല്ലേ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെ ഒരു സംവിധാനമില്ലല്ലോ. മൈക്ക് വെച്ച് ഖുത്ബ പറഞ്ഞു, അത് മൈക്കില്ലാതെ പറഞ്ഞാൽ കൂലി കുറയാ, മൈക്ക് വെച്ച് പറഞ്ഞാൽ കൂലി കൂടുക എന്നൊരവസ്ഥയില്ല. നേരെ മറിച്ച് നബിദിനം ആഘോഷിക്കുന്ന, മീലാദ് ആഘോഷിക്കുന്ന ആളുകളുടെ വിശ്വാസം ഇതെന്റെ പരലോകത്തിന് മുതൽക്കൂട്ടാവുന്ന, ഞാൻ ഇങ്ങനെ ഒരു മൗലൂദ് ചൊല്ലിയാൽ എനിക്ക് നന്മ കിട്ടുന്ന ആ ചിന്തയാണ് പ്രശ്നം. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു കർമ്മവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനപ്പുറത്തേക്ക് പ്രിയപ്പെട്ടവരെ ഉണ്ടാകാൻ പാടില്ല. അത് വലിയ ഭീകരമായ അവസ്ഥയിലേക്ക് നാളെ പരലോകത്തേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. തൗബ സ്വീകരിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. പ്രിയപ്പെട്ടവർ, നമ്മൾ ആലോചിക്കുക, ആർക്കാ ഭക്ഷണം കഴിക്കാൻ പൂതിയില്ലാത്തത്? ആർക്കാണ് നല്ല വസ്ത്രം ധരിക്കാൻ പൂതിയില്ലാത്തത്? നല്ല ഭക്ഷണം കഴിക്കാനും മധുരം കഴിക്കാനൊക്കെ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പക്ഷേ അത് മതത്തിന്റെ പേരിൽ പുതുതായി കടത്തിക്കൂട്ടിയ രൂപത്തിലാവരുത് എന്ന് പ്രത്യേകം നമ്മളുടെ ചിന്തയിൽ ഉണ്ടാവണം. ഇന്നല്ലാഹ ഹജബ തൗബത അൻ കുല്ലി സാഹിബി ബിദ്അ. ബിദ്അത്തുകാരന്റെ തൗബ സ്വീകരിക്കൂല. തൗബ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് നന്ന്? തൗബ സ്വീകരിക്കാതെ മരണപ്പെട്ടു പോയാൽ പ്രിയപ്പെട്ടവരെ നരകമല്ലേ അവസ്ഥ. ആ സങ്കേതത്തിലേക്ക് നമ്മൾ ഉണ്ടാകരുത് എന്നാണ്. അതുകൊണ്ട് ബിദ്അത്തിൽ നിന്ന് മാറി ഇസ്ലാമിന്റെ വഴിയിലൂടെ ചലിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് അവിടുത്തെ സുന്നത്തുകളെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ടാണെന്ന് മനസ്സിലാക്കി ആ സുന്നത്തിന്റെ വഴിയിലൂടെ നടക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.